ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പാപങ്ങളെ ഇല്ലാതാക്കുന്ന BaraniDeepam എപ്പോൾ തെളിയിക്കണം, എന്താണ് ഭരണിദീപത്തിൻ്റെ പ്രത്യേകതകൾ, അതുമാത്രമല്ല നമ്മുടെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടുവാൻ വേണ്ടി BaraniDeepam എങ്ങനെയാണ് തെളിയിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് നചികേതൻ്റെ പുരാണ കഥകളെക്കുറിച്ചെല്ലാം കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലൂടെ ഞാൻ ഇതിൻ്റെ കഥകൾ വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാനിവിടെ പറയാം. ആദ്യം തന്നെ പറയാം, പാപങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു ദീപമാണ് BaraniDeepam എന്നുള്ളത്. ഈ പാപങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ വലിയ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ട് BaraniDeepam തെളിയിച്ചാൽ എൻ്റെ പാപങ്ങളെല്ലാം മാറിപ്പോകുമെന്ന് കരുതുകയാണെങ്കിൽ അവിടെ തെറ്റി. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് എന്ന് മനസ്സിൽ കരുതി കാണും. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ മുഖാന്തരം മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ടാകും. നമ്മൾ നടന്നു പോകുന്ന സമയത്ത് എന്തിനെങ്കിലും അറിയാതെ ചവിട്ടുകയോ നമ്മൾ മുഖാന്തരം അത് മരണപ്പെട്ടു പോവുകയോ ചെയ്യും. ഇതെല്ലാം തന്നെ നമുക്ക് പാപങ്ങളായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപങ്ങളെ ഇല്ലാതാക്കുവാനുള്ള ഒരു അത്ഭുത ദിനമാണ് ഈ ഭരണി ദിവസം എന്ന് പറയുന്നത്. പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് നചികേതൻ എന്നുള്ള ഒരു ചെറിയ കുട്ടിയെ ചെറിയ പ്രായത്തിൽ തന്നെ തൻ്റെ പിതാവ് യമഭഗവാന് ദത്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ദാനം കൊടുക്കുക എന്നെല്ലാം പറയും. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നചികേതൻ യമധർമ്മ രാജാവിൻ്റെ കൂടെ തന്നെയാണ് ജീവിതകാലം മുഴുവൻ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ താമസിക്കുന്ന സമയത്ത് ഈ മനുഷ്യന്മാരെല്ലാവരും തെറ്റു ചെയ്ത എല്ലാവരും തന്നെ യമഭഗവാന്റെ മുൻപിൽ വന്നുള്ള ആ അനുഭവിക്കുന്ന ശിക്ഷകൾ എന്ന് പറയുന്നത് വളരെ കഠിനമായിരിക്കും. ആ വേദനകളെല്ലാം ആര് കാണുകയാണ്? നചികേതൻ കാണുകയാണ്. ഇതെല്ലാം കണ്ടും കേട്ടും വളരുന്ന നചികേതന് വളരെയധികം സംശയങ്ങളുണ്ടായിരുന്നു തൻ്റെ മനസ്സിൽ. അതെല്ലാം യമഭഗവാനോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യമഭഗവാൻ പറയുന്നുണ്ട്, നീ ഭൂലോകത്തിലേക്ക് പോകൂ, അവിടെ ചെന്ന് അവർ എന്തെല്ലാം തെറ്റുകളാണ് ചെയ്യുന്നത്, നിനക്കിവിടെ വരുമ്പോൾ ശിക്ഷകൾ അനുഭവിക്കുന്നത് മാത്രമേ കാണുവാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവർ എന്തെല്ലാം തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം പാപങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭൂലോകത്തിലേക്ക് നചികേതൻ വരികയും ഇവരെല്ലാവരും ചെയ്യുന്ന പാപങ്ങളെല്ലാം കണ്ട് അയ്യോ ഇത്രയും തെറ്റുകളാണ് ഇവർ ചെയ്യുന്നത്, അപ്പോൾ അതിന് ശരിയായ ശിക്ഷകൾ തന്നെയാണ് നമ്മുടെ യമഭഗവാൻ കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും യമഭഗവാനോട് പോയി ചോദിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞ എല്ലാ ധർമ്മങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ അനുഭവിച്ച് പഠിച്ച ആളാണ്, എങ്കിലും എന്നെപ്പോലെ ഒരുപാട് പേർക്ക് യമഭയം ഇല്ലാതാകുവാൻ വേണ്ടിയും മരണഭയം ഇല്ലാതാകുവാൻ വേണ്ടിയും അവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് യമഭഗവാൻ തന്നെ പറഞ്ഞു കൊടുത്ത ഒരു ദിവസമാണ് ഈ ഭരണി ദിവസം. അത് നമ്മുടെ വൃശ്ചിക മാസത്തിലെ ഭരണി ദിവസത്തിൽ ആരൊരാൾ അവരുടെ വീട്ടിൽ BaraniDeepam തെളിയിച്ച് വഴിപാട് ചെയ്യുന്നുവോ അവരുടെ പിതൃക്കളുടെ അനുഗ്രഹം അവർക്ക് ലഭിക്കും. പിതൃക്കൾ ഭൂമിയിലേക്ക് വരുമ്പോൾ അവർക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. മാത്രമല്ല ആ കുടുംബത്തിൽ ഇനി വരുന്ന സന്താനങ്ങൾക്കും സന്തതികൾക്കുമെല്ലാം സമാധാനം, സന്തോഷം, ഐശ്വര്യം, സമ്പത്ത് എന്നിവയെല്ലാം ഉണ്ടാകുമെന്ന് BaraniDeepam തെളിയിച്ച് വഴിപാട് ചെയ്യുന്നവർക്ക് അതെല്ലാം വന്നു ചേരട്ടെ എന്നും യമധർമ്മരാജാവ് നചികേതനോട് പറയുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല യമഭഗവാൻ ഒരു തീവ്ര ശിവഭക്തൻ കൂടിയാണ്. ഈ വൃശ്ചിക മാസം അല്ലെങ്കിൽ കാർത്തിക മാസം എന്ന് പറയുന്നത് ശിവഭഗവാന് വേണ്ടി മാത്രം മാറ്റിവെച്ച ഒരു മാസമായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ ഒരു ദിവസത്തിൽ തന്നെയാണ് നമ്മൾ വീട്ടിൽ ദീപം തെളിയിച്ച് പിതൃ വഴിപാട് ചെയ്യേണ്ടത്. അതായത് പിതൃക്കളെ പ്രത്യേകിച്ച് വഴിപാടൊന്നും ചെയ്യേണ്ട, വെറും അഞ്ച് മൺവിളക്കുകൾ തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകുന്നതാണ്. ഇനി എപ്പോഴാണ് തെളിയിക്കേണ്ടത്? നാളെ, അതായത് ചൊവ്വാഴ്ച പ്രദോഷ ദിവസമാണ്. മുരുക ഭഗവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. മാത്രമല്ല ഭരണി നക്ഷത്രം കൂടിയാണ്. ഈ ഒരു ദിവസത്തിൽ നാളെ ആറരയ്ക്ക് ശേഷം നമുക്ക് വീട്ടിൽ അഞ്ച് മൺവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ആദ്യം ഭരണി നക്ഷത്രം തുടങ്ങുന്നത് എപ്പോഴാണെന്ന് കാണാം. രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം ആറ് ഇരുപത്തിനാലിന് തുടങ്ങുന്ന ഭരണി നക്ഷത്രം മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം നാല് നാൽപ്പത്തി ഏഴോടുകൂടി അവസാനിക്കുന്നുണ്ട്. നാളെ ഭരണി നക്ഷത്രവും മറ്റന്നാൾ കാർത്തിക നക്ഷത്രവുമാണ് വരുന്നത്. അപ്പോൾ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ നമ്മുടെ വീടുകളിൽ ദീപം തെളിയിക്കണം. നമ്മൾ സാധാരണ വീട്ടിൽ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും അത് സാരമില്ല. അതിന് പുറമേ അഞ്ച് മൺവിളക്കുകളിലാണ് ദീപം തെളിയിക്കുവാനായിട്ട് ഞാനിവിടെ പറയുന്നത്. അത് വീട്ടിന് പുറത്താവാം, അല്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ തന്നെയാകാം, അല്ലെങ്കിൽ അടുക്കളയിലാകാം. അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾ. നമ്മുടെ പ്രധാന വാതിലിൻ്റെ രണ്ടു വശങ്ങളിൽ രണ്ടെണ്ണം വെക്കാം, അതുപോലെ അടുക്കളയിൽ ഒരെണ്ണം വെക്കാം, അതുപോലെ പൂജാമുറിയിൽ ഒരെണ്ണം വെക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബാൽക്കണിയിൽ കൊണ്ടുപോയി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഇനി അഞ്ചെണ്ണം മാത്രമേ നാളെ തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല, എത്ര എണ്ണം വേണമെങ്കിലും, ചുരുങ്ങിയത് അഞ്ചെണ്ണം. ഈ അഞ്ചെണ്ണത്തിലും നെയ്യൊഴിച്ച് നമുക്ക് ദീപം തെളിയിക്കാം. അതും ആറ് ഇരുപത്തിനാലിനു ശേഷം. തിരുവണ്ണാമല ക്ഷേത്രം നമ്മളെല്ലാവരും കേട്ടു കാണും. അഗ്നി സ്വരൂപനായിട്ട് ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹം തരുന്ന ഒരു ദിനമാണ് ഈ കാർത്തിക ThiruvannamalaiDeepam എന്ന് പറയുന്നത്. തിരുവണ്ണാമലയിൽ എന്താണ് പ്രത്യേകത എന്നാൽ ഭഗവാന്റെ അടിമുടി കാണുവാൻ വേണ്ടി മഹാവിഷ്ണുവും ബ്രഹ്മാവും ചേർന്ന് നടത്തിയ ആ ഒരു തർക്കത്തിൻ്റെ പേരിൽ ഭഗവാൻ തൻ്റെ സ്വയരൂപം കാണിച്ചു കൊടുത്ത ഒരു ദിവസം കൂടിയാണ് ഈ കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ BaraniDeepam നാളെ വൈകുന്നേരമാണ് തെളിയിക്കുന്നതെങ്കിലും കൂടി തിരുവണ്ണാമല ക്ഷേത്രത്തിൽ BaraniDeepam തെളിയിക്കുന്നത് മൂന്നാം തീയതി അതിരാവിലെയാണ്. അഞ്ച് ദീപങ്ങൾ അവർ അവിടെ തെളിയിക്കുകയും അതിനുശേഷം അന്നേ ദിവസം വൈകുന്നേരത്തിൽ മഹാദീപം തെളിയിക്കുകയും ചെയ്യുന്ന പതിവുണ്ട്. ഈ മഹാദീപമെല്ലാം നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഭഗവാൻ ജ്യോതി സ്വരൂപനായിട്ട് നമുക്ക് കാഴ്ച തരുന്ന ഒരു ദിവസമാണ് അത് എന്ന് പറയുന്നത്.
വളരെ പതുക്കെ പതുക്കെ ആടി ആടി പുറത്തേക്ക് അണ്ണാമലയാനും ഉണ്ണാമല ദേവിയും കൂടി പുറത്തേക്ക് വരികയും അതിനുശേഷം മലയുടെ മുകളിൽ മഹാദീപം തെളിയിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും തന്നെ അണ്ണാമലയാനക്ക് ഹരോഹര, അണ്ണാമലയാനക്ക് ഹരോഹര എന്നുള്ള ആ ഘോഷങ്ങൾ മുഴക്കിക്കൊണ്ടേയിരിക്കും. അത്രയും പവിത്രമായ ഒരു സ്ഥലമാണ് Tiruvannamalai എന്ന് പറയുന്നത്. ഭഗവാൻ കുടികൊള്ളുന്ന ഒരു സ്ഥലം, സിദ്ധന്മാർ കുടികൊള്ളുന്ന സ്ഥലം എന്നെല്ലാം പറഞ്ഞ് ഇത്രയും പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് ഈ Tiruvannamalai ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെയാണോ തിരുപ്പതി ക്ഷേത്രത്തിൽ നമ്മുടെ പെരുമാൾ മനസ്സിൽ കരുതാതെ നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പറയുന്നത്, അതുപോലെ തിരുച്ചെന്തൂരിലേക്ക് ഭഗവാൻ മനസ്സിൽ കരുതാതെ നമ്മളെ കൊണ്ട് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പറയുന്നത്, അതേപോലെ തന്നെയാണ് നമുക്ക് Tiruvannamalai എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് അഞ്ച് ദീപങ്ങൾ ഞാൻ തെളിയിക്കാനായിട്ട് പറഞ്ഞത്? കുറഞ്ഞത് അഞ്ചെങ്കിലും, അതായത് പഞ്ചഭൂതങ്ങളെയും കുറിക്കുന്നതാണ് ഈ അഞ്ച് ദീപങ്ങൾ എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ മനസ്സിലെ ആ ഒരു എല്ലാ ദുഷ്ടശക്തികളിൽ നിന്ന് മോചനം നേടുവാനും നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളിൽ നിന്ന് മോചനം നേടുവാനും സഹായിക്കുന്ന ഒരു ദീപ വഴിപാടാണ് ഈ ഭരണി ദീപ വഴിപാട് എന്ന് പറയുന്നത്. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ അതെല്ലാം ആരിൽ അടങ്ങിയിരിക്കുകയാണ്? സാക്ഷാൽ ശിവഭഗവാനിൽ അടങ്ങിയിരിക്കുകയാണ്. പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് പഞ്ചഭൂതങ്ങളെ കുറിക്കുന്ന ഈ പഞ്ചദീപം നമ്മൾ തെളിയിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ പാപങ്ങളും നമ്മളിൽ നിന്നും ഇല്ലാതായിത്തീരും. മാത്രമല്ല നാളെ പ്രദോഷം കൂടിയാണ് അല്ലേ? ശിവഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് പ്രദോഷവ്രതം എന്ന് പറയുന്നത്. വ്രതം അനുഷ്ഠിക്കുന്നവരും അല്ലാത്തവരും നാളെ പ്രദോഷകാലത്ത് ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ അവിടെ ചെന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് നമ്മളെക്കൊണ്ട് എന്താണോ ക്ഷേത്രത്തിലേക്ക് വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നത് അത് വാങ്ങിച്ചു കൊടുത്ത് ഭഗവാനെ കൺകുളിർക്കെ കണ്ട് അഭിഷേകങ്ങളെല്ലാം കണ്ട് വീട്ടിലേക്ക് വന്നതിനു ശേഷം നമ്മുടെ വീട്ടിലെ ശിവഭഗവാന്റെ ശിവലിംഗമുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ, അല്ലെങ്കിൽ നമ്മൾ ശിവഭഗവാന്റെ പടമുണ്ടെങ്കിൽ അവരുടെ മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ചതിനു ശേഷം പ്രാർത്ഥിക്കുക. അതിന് മുന്നേ തന്നെ നമ്മൾ നമ്മുടെ ഈ അഞ്ച് ദീപങ്ങളും നിങ്ങൾക്ക് ഓരോ സ്ഥലത്ത് വെക്കാൻ സാധിക്കുമെങ്കിൽ അതുപോലെ, അല്ലെങ്കിൽ ഒരു തട്ടമെടുത്ത് അതിൽ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്ത് അഞ്ച് നെയ്ദീപം തെളിയിച്ച് നമ്മുടെ പൂജാമുറിയിൽ തന്നെ വെച്ച് ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്നുള്ള മന്ത്രം നമുക്ക് ജപിച്ചുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. എത്ര പ്രാവശ്യം എന്നൊന്നുമില്ല. ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ എണ്ണം കണക്കിലെടുക്കേണ്ട കാര്യമില്ല. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്നുള്ള മന്ത്രം ജപിക്കാം. ഇനി ഇതുമാത്രമല്ല, കാർത്തിക നക്ഷത്ര ദിവസത്തിൽ, അതായത് ഡിസംബർ മാസം മൂന്നാം തീയതി ബുധനാഴ്ച അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു മൺവിളക്കെങ്കിലും നെയ്ദീപം തെളിയിച്ച് ഓം നമ ശിവായ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. തിരുവണ്ണാമല ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നവർക്ക് ശരി, അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാം. തിരുവണ്ണാമലയിലെ Annamalaiyar ക്ഷേത്രത്തിൻ്റെ ആ ഒരു ചരിത്രം എന്ന് പറയുന്നത് ശിവഭഗവാന്റെ പഞ്ചഭൂത സ്ഥലങ്ങളിലെ അഗ്നിസ്ഥലത്തെയാണ് ഈ Annamalaiyar ക്ഷേത്രം അല്ലെങ്കിൽ തിരുവണ്ണാമല ക്ഷേത്രത്തെ പറയപ്പെടുന്നത്. അതുമാത്രമല്ല, പൗർണമി ദിവസങ്ങളിൽ ഗിരിവലം വരുന്നതും ഈ ഒരു ക്ഷേത്രത്തിലാണ്. മാത്രമല്ല, സിദ്ധന്മാരുടെ ഇരിപ്പിടം എന്ന് പറയുന്നതും തിരുവണ്ണാമലയാണ്. കാർത്തിക ദീപത്തിൻ്റെ മഹാജ്യോതി തെളിയുന്നതും തിരുവണ്ണാമല ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ ഭഗവാനെ വിളിക്കുന്ന പേരാണ് അരുണാചലേശ്വർ അല്ലെങ്കിൽ Annamalaiyar എന്നും, ദേവി അതായത് പാർവതീ ദേവിയുടെ പേര് അഭിത കുഞ്ചലാമ്പാൾ അല്ലെങ്കിൽ ഉണ്ണാമുലൈ എന്നുള്ള പേരുമാണ്. മാത്രമല്ല മുന്നൂറ്റി അറുപത് തീർത്ഥങ്ങൾ ഈ സ്ഥലത്തുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. സൂര്യഭഗവാൻ, ബ്രഹ്മദേവൻ, മഹാവിഷ്ണു, ചന്ദ്രൻ, അഷ്ടവസുക്കൾ, തിരുമാൾ, ഉമാദേവി, മുരുകഭഗവാൻ, പുളകാധിപൻ, വിശ്വമിത്രൻ, അഗത്യർ, സനാതർ, സംബന്ധർ, അപ്പർ, സുന്ദരർ, മാണിക്യവാസകർ, നക്കീരർ, ഭരണർ, കപിലർ, പട്ടിണത്താർ, സേക്കിഴാർ, ഇടയ്ക്കാട്ട് സിത്തർ, അരുണഗിരിനാഥർ, ഈശാന്യ ജ്ഞാനദേശികർ, ഗുരു നമച്ചിവായർ, ഗുഹൈ നമച്ചിവാർ, രമണ മഹർഷി, ശേഷാദ്രി മഹർഷി എന്ന് എല്ലാവരും ഇവിടെ വന്ന് വഴിപാട് ചെയ്ത് ശിവഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നും കൂടിയാണ് പറയപ്പെടുന്നത്. നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പോയി ഭഗവാനെ ദർശനം ചെയ്തു വരേണ്ട ഒരു ക്ഷേത്രമാണ് തിരുവണ്ണാമല ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ചെറിയ ചെറിയ അറിവുകളാണ്, പക്ഷെ നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്ന് കരുതിയാണ് ഞാൻ ഈ ഭരണിദീപ വഴിപാടിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും കൂടി പറയുന്നത്. അതുമാത്രമല്ല, ഇവിടുത്തെ മല പോലും ഭഗവാന്റെ സ്വരൂപമായാണ് പറയപ്പെടുന്നത്. ഉമയമ്മാൾ അല്ലെങ്കിൽ പാർവതി ദേവി തപസ്സനുഷ്ഠിച്ച് ഭഗവാന്റെ ശരീരത്തിൽ ഒരു ഭാഗമായി കലരുവാൻ വേണ്ടി ഒരുപാട് കാലം തപസ്സനുഷ്ഠിച്ചതായിട്ടും പറയപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ തിരുവണ്ണാമല എന്ന് പറയുന്നത്. അപ്പോൾ നാളെ BaraniDeepam തെളിയിച്ച് വഴിപാട് ചെയ്താൽ നമുക്ക് നമ്മുടെ പാപങ്ങൾ അകന്നു കിട്ടുമെന്ന് മാത്രമല്ല, നമ്മുടെ പിതൃദോഷങ്ങൾ മാറിക്കിട്ടുമെന്ന് മാത്രമല്ല, സാക്ഷാൽ ശിവഭഗവാന്റെയും ഉമയാളിൻ്റെയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ എന്താണോ പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്ത് മനസ്സുരുകി ഭഗവാനോട് പറയുന്നത് ആ പ്രാർത്ഥനകളെല്ലാം ഭഗവാൻ നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.